നൈറ്റിലുള്ള കുളി കഴിഞ്ഞിട്ടുണ്ട്. നല്ല തണുപ്പാണ്.
മായ നിമിഷത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ ഉണ്ടാവും. അപ്പൊ ഹലോ, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും lathe vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ തിരൂരാണ്. Tirur ഇൽ നിന്ന് wayanad ഒരു യാത്രയാണ്. യാത്രേൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിൽ ഉണ്ടാവുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഈ തിരൂരിലുള്ള പൗരപ്രമുഖന്മാരായിട്ടുള്ള ആൾക്കാരെ കൂടെയുള്ള ഒരു യാത്രയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരു ബസ് നിറയെ ആൾക്കാരെ കൂടെയുള്ള യാത്രയാണ്. അപ്പോൾ ചാനൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയാലോ? ഓക്കെ, ഈ ബസ്സിലാണ് നമ്മൾ പോണത്. നഹാസിൻ്റെ ബസ്സാണ്. ഈ ബസ് നിറയെ ആൾക്കാരുണ്ട്, ഒരുവിധം ഫുള്ളായിട്ടുണ്ട് ബസ്സിൽ. അപ്പോൾ ഇവിടെ എന്താ പറയുക, എല്ലാവരും റെഡി ആക്കുന്നതിൻ്റെ തിരക്കിലാണ്. അത് ബസ്സിൻ്റെ ഉള്ളിൽ ആൾക്കാർ ഒരുപാട് ആൾക്കാർ കയറിയിട്ടുണ്ട്, സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം. ഉള്ളിൽ കയറിയിട്ട് ഓരോരോ ആൾക്കാരൊക്കെ പരിചയപ്പെടാം. ഓക്കെ,
Tirur chamber of കൊമേഴ്സിന്റെ നിലവിലുള്ള പ്രവർത്തക സമിതി അംഗങ്ങൾക്ക് ഒരു പഠന ക്യാമ്പ് മറ്റ് ജില്ലയിൽ വെച്ച് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വിശ്വാസവും സംസ്കാരവുമുണ്ട്. ആ വിശ്വാസ സംസ്കാരത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു യാത്രയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൊണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ കൊണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. വിട്ട് കത്തിച്ച വമ്പത്തി ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ.
ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ വയനാട്ടിൽ.
ഇത് ലില്ലീസ് തിരൂരിന്റെ സ്പോൺസർ ആയിട്ടുള്ള കേക്കാണ്. ഭയങ്കര ക്വാളിറ്റിയും ഭയങ്കര ടേസ്റ്റിയാണ് സാധനം. വെരി ടേസ്റ്റി സാധനമാണ് ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് കഴിച്ചു നോക്കണം. ലില്ലീസ് പോയി വാങ്ങി.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും.
പാവാട വേണം മേലാട വേണം പഞ്ചാര പരങ്കിളിക്കേ, ഇക്കാന്റെ കരള് ഉമ്മാന്റെ പൊരുള് മുത്താണ് നീ നമുക്ക്, മുത്താണ് നീ നമുക്ക്. പാവാട വേണം മേലാട വേണം പഞ്ചാര പരങ്കിളിക്കേ, ഇക്കാന്റെ കരള് ഉമ്മാന്റെ പൊരുള് മുത്താണ് നീ നമുക്ക്.
അങ്ങനെ നമ്മൾ wayanad വൈത്തിരി പാർക്കിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലഞ്ച് ബ്രേക്കിനുള്ള ടൈമാണ്. നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാം.
സെൽഫ് സർവീസാണ്. അച്ചാറ്, ഉള്ളി, എല്ലാവരും ക്യൂ നിൽക്കുന്നുണ്ട്. ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. ആരും മൈൻഡ് ചെയ്യുന്നില്ല, എല്ലാവരും വിശന്നൊരു വൈക്കായിട്ടുണ്ട്. അപ്പൊ അതിന്റെ എങ്ങനെയുണ്ട്? ഫുഡ് കിട്ടിയിട്ടില്ല, ഫുഡ് കിട്ടിയിട്ടില്ല. എങ്ങനെയുണ്ട്? അടിപൊളി,
സൂപ്പറാണ്. നല്ല നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്.
അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഹലോ, ഏയ് മൈൻഡ് ചെയ്യുന്നില്ല. ഏയ് എല്ലാരും കണ്ണ് എടുക്കാണ് ഭക്ഷണത്തീക്കാട്ടാ. എല്ലാരും കണ്ണ് ഭക്ഷണത്തീക്കാണ്, മൈൻഡ് ചെയ്യുന്നില്ല. ഹലോ, മൈൻഡ് ഇല്ല, മൈൻഡ് ചെയ്യുന്നില്ല.
എന്താണ് പറയൂ?
എങ്ങനെയുണ്ട്?
വളരെ അടിപൊളിയാണ്. വ്യാപാരികൾക്ക് അത്യാവശ്യമുള്ള സംഗതിയാണിത്, സംശയമില്ല. എല്ലാവരും എനർജറ്റിക് ആണ്, എല്ലാവരും ഹാപ്പിയാണ്.
ഇപ്പൊ ഭക്ഷണം കിട്ടിയോ? ക്ഷീണം പറ്റി.
വളരെ നല്ലൊരു പ്രോഗ്രാമാണ് ഞങ്ങളെ അസോസിയേഷന്റെ കീഴിൽ നടക്കുന്നത്. വളരെ നല്ല അഭിപ്രായം.
ഇപ്പൊ ഭക്ഷണം
എല്ലാ മാസവും ഇതുപോലത്തെ ഓരോരോ ടൂറ് കച്ചവടക്കാർ അല്ലെങ്കിൽ ഈ മറ്റേ വ്യാപാരികൾ ഓരോ മനസ്സിന്റെ സംഘർഷം കുറക്കാൻ വേണ്ടി ചെയ്യണത് വളരെ നന്നായിരിക്കും.
പുറത്ത് വേണമല്ലേ?
എല്ലാ 5:30 മണിക്ക് കട തുറന്ന് വൈകിട്ട് എല്ലാവരും പിന്നെ ഉറങ്ങിയതിന് ശേഷം നമ്മളെ വീട്ടിലെത്തുന്നത്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ആനന്ദങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു 40 വയസ്സ് കഴിയുമ്പോൾ തന്നെ കച്ചവടക്കാർക്കൊക്കെ പ്രഷർ, പ്രമേഹം, അങ്ങനെ രോഗം വരുന്നത്. ഇതുപോലെ ഇങ്ങനെ തീർച്ചയായിട്ടും ഇതൊക്കെ എല്ലാ മാസത്തിലും വേണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
എൻജോയ് ചെയ്യാം. ഓക്കെ.
മറക്കാൻ കഴിയാത്ത അനുഭവമാണ്. കാരണം നമ്മളൊക്കെ ഒരു കാലത്ത് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കൂട്ടുകാരനെ ഇന്ന് നമ്മൾ പ്രായമുള്ള ആളുകളുടെ കൂടെ യാത്ര ചെയ്യും. ഇത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവം.
നല്ല അനുഭവമാണ്. പക്ഷെ ഫാമിലി ഇല്ല എന്നുള്ള ചെറിയ നിരാശ ഉണ്ട്, ഒരു സങ്കടമുണ്ട്, നല്ല ടെൻഷനുണ്ട്.
ഫാമിലി ഇല്ലാത്ത ടെൻഷനിലാണ്. നിങ്ങളുടെ
അടിച്ചു
ഫുഡ് അടിയിലാണ്, അപ്പോൾ വല്ലാതെ സംസാരിക്കാൻ പറ്റില്ല. ഇതാണ് നമ്മളെ ഡ്രൈവർ കേട്ടോ. എന്താണ് ഫുഡ് കിട്ടിയോ?
ഫുഡ് ഇതാ ഞാൻ വാങ്ങാൻ വരിയിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് ഇവരെ നമ്മളെ കൂടെയുള്ള യാത്ര?
അടിപൊളി യാത്രയാണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സൂപ്പറാണ്.
എവിടെയാണ് വീട്? എവിടെ?
താനൂര്.
താനൂര്. എല്ലാവരും ഫുഡ് അടിയിലെ തിരക്കിലാണ്.
ഫുഡ് അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതിന്റെ പേരിൽ ഇവിടെ എല്ലാവരും കൂടി കൂട്ടമായിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കാം.
നമ്മളവിടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ
അടിപൊളി.
എല്ലാവരും തിരക്കിലാണ്. എന്താ
അല്ല, അച്ചാർ
ആധികാരികമായിട്ട്
ഗംഭീരം, അതിമനോഹരം, മറക്കാൻ കഴിയാത്ത ഒരുപാട് ഓർമ്മകൾ നൽകി. പ്രത്യേകിച്ച് നമ്മളെ ഖാലൂർ ബാബു ഖാന്റെ പാട്ട് അവിസ്മരണീയമായിരുന്നു. അതിലേറെ ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. Very very happy, thank you.
Super ചോറാ. തലശ്ശേരിയൊക്കെ Tirur കേൾക്കണം.
അതാണ്
അമ്മ ചോറാ.
നാടൻ കോഴിന്റെ, നാടൻ കോഴിന്റെ
നാടൻ കോഴിന്റെ, സൂപ്പർ ചോറ് ബിരിയാണി.
അടിപൊളി, നല്ല പാട്ടുകൾ, Thank you, thank you.
നല്ല പാട്ടുകാരനാണ്.
എല്ലാവരും അഭിപ്രായമൊക്കെ ചോദിച്ച് ഞാൻ തളർന്നിരിക്കുന്നു.
ഞാൻ ഭക്ഷണം കഴിച്ച് തളർന്നിരിക്കുകയാണ്.
ഞാൻ ഭക്ഷണം കഴിക്കാതെ തളർന്നിരിക്കുന്നു. ഇവിടെ ഭക്ഷണം എടുത്തെടുത്ത് തളർന്നിരിക്കുന്ന ഒരാൾ
ഇല്ലില്ല, തളർന്നിട്ടൊന്നുമില്ല, ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
എൻജോയ് ചെയ്തിട്ട് എടുത്ത് സർവ് ചെയ്യുന്നുണ്ട്.
വളരെ നല്ല രീതിയിലുള്ള യാത്രയായിരുന്നു.
യാത്ര അടിപൊളി.
നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയായിരുന്നു?
നമ്മളെ അഭിപ്രായം ലാസ്റ്റ് പറയുന്നതാണ്.
മിയ മിയാണ് യാത്രാ സൗകര്യം, സുഖം, എൻജോയ് എല്ലാം മിയ മിയാന്ന് പറയും. കോഴിക്കോടിന് മുന്നേ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നു.
ഇവിടെയാണ് അച്ചാറുണ്ടത്.
ബീച്ചിൽ വന്നാൽ മതി.
നല്ല നല്ല നാരങ്ങ അച്ചാറ്, പിന്നെ കച്ചമ്പറുണ്ട്.
എവിടെ ആളെവിടെ? ഒരു പ്ലേറ്റ് എവിടെ മമ്മിക്ക?
എല്ലാം
കോരുന്നവർക്കൊന്ന് തിന്നാൻ പറ്റുമോ നോക്കാനാണ്.
ഇന്ത്യയിൽ ഇടാനുള്ളത്. അതാ പുള്ളിയാണ് അച്ചാറ് കച്ചമ്പറൊക്കെ സെർവ് ചെയ്യുന്ന ആൾ കേട്ടോ.
മസാല ഇതാ ഒന്ന്.
അച്ചാറ് ഇതിന്റെയൊക്കെ സ്പെഷ്യൽ. കൈ കയ്യോ.
ആ മതി. എനിക്ക് പ്ലേറ്റ് എടുത്തില്ല.
നമ്മൾ വഴിയിൽ നിന്ന് യാത്രേന്റെ ഫുഡ് കഴിക്കുകയാണ്. അടിപൊളി ചിക്കൻ ബിരിയാണി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നത് എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കഴിക്കുകയാണ്. നിന്നിട്ട് ഇരുന്നിട്ടൊക്കെ ആയിട്ട് കഴിക്കുകയാണ്. അടിപൊളി കേട്ടോ. അങ്ങനെ ഈ യാത്രേന്റെ ചിക്കൻ കണ്ടില്ലേ, നാടൻ കോഴിൻ്റെ ബിരിയാണി. അപ്പം നമുക്ക് വഴിയിലുള്ള കാഴ്ചകളൊക്കെ ഈ യാത്രയിൽ ഇങ്ങനെ കാണാം. അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഓക്കെ.
തിരൂരിലെ ഏറ്റവും വലിയൊരു വ്യാപാര കൂട്ടായ്മയായ Tirur ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ 4 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് ഒരു കൂട്ടായ വിനോദയാത്ര സംഘടിപ്പിക്കുന്നത്. യാത്രയായി ഞങ്ങൾ പലതായി പോയിട്ടുണ്ടെങ്കിലും ഒരു ഔദ്യോഗികമായ ഒരു യാത്ര അതിൻ്റെ മുഴുവൻ ഗൗരവത്തോടും ഗാംഭീര്യത്തോടും വിനോദത്തോടും കൂടി സംഘടിപ്പിക്കുന്നത് ആദ്യമായിട്ടുകൊണ്ടാണ്. ഇതിൻ്റെ പിന്നിലുള്ള ഒരു വികാരം എന്ന് പറയുന്നത് മനസ്സുകളെ ഫ്രഷപ്പാക്കുക എന്ന് തന്നെയാണ്. കച്ചവടത്തിൻ്റെ സമകാലികമായ സംഘടനകൾ വ്യാപാരികളെ അലട്ടുന്ന ഒരുപാട് ഡിപ്രഷനൊക്കെ മോചിതമായിക്കൊണ്ട് ഒരു ഉയർന്ന മാനസികാവസ്ഥയും സന്തോഷകരമായ മാനസികാവസ്ഥയും ഉണ്ടാകുക, അതൊരു കൂട്ടായ്മയായിക്കൊണ്ട് തിരൂരിലെ വ്യാപാര സമൂഹത്തിന് വിവിധ തിരൂരിൻ്റെ സാമൂഹികവും വികസനവുമായ എല്ലാ രംഗത്തും അത് അർപ്പിക്കുക എന്ന ഏറ്റവും ഉന്നതമായ ലക്ഷ്യമാണ് ഈ യാത്രയിലൂടെ ചേംബർ ഓഫ് കൊമേഴ്സ് കാണുന്നത്. ഈ യാത്ര ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു.
അങ്ങനെ ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് വെള്ളമുണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്, wayanad. ഇവിടുന്ന് ഇവരെ വണ്ടിയിലാണ് നമ്മൾ പോകട്ടോ. ഈ ഒരു റിസോർട്ടിൻ്റെ അവിടെ, ഈ വൈൽഡ് പ്ലാനറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ നമ്മളെ ലഗേജൊക്കെ കൊണ്ടുപോകാൻ വേറെ ഒരു വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടിയിലാണ് ഫുള്ള് ലഗേജ് കയറ്റിയിട്ടുള്ളത്. എല്ലാവരുടെ ബാഗുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ആൾക്കാർ കയറിയിട്ടുണ്ട് കേട്ടോ ഈ വണ്ടിയിൽ കേട്ടോ. അപ്പം ഇനി എല്ലാവരും കയറി കഴിഞ്ഞാൽ നമ്മളെ വണ്ടികൾ ഓരോന്നോരോന്നായിട്ടാണ് പോകും. അതിൽ ബാലൻസ് ഉള്ള നമ്മളെ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇതിൽ നിന്ന് എടുക്കുന്ന വണ്ടിയിൽ നിന്ന് എടുക്കുന്ന തിരക്കിലാണ്. ഫ്രൂട്ട്സ് അതിൽ ബാലൻസ് ഉള്ളായിരുന്നു നമ്മൾ കൊണ്ടുവന്നതിൽ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകും. പഴമുണ്ട്, അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ ബോട്ടിലുണ്ട്, പിന്നെ കുറച്ച് നട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കയറ്റിയിട്ടുണ്ട്, വണ്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുള്ളത് വൈൽഡ് പ്ലാനറ്റ് റിസോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള wayanad വെള്ളമുണ്ടയിലുള്ള ഒരു റിസോർട്ടിൽ വെച്ചിട്ടാണ്. അപ്പൊ അങ്ങോട്ട് ഞങ്ങൾ എല്ലാവരും നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ട് എല്ലാവരും കൂടി അങ്ങോട്ട് പോവുകയാണ്. കുറെ വണ്ടികളുണ്ട്. അപ്പൊ അതിലുള്ള ബാലൻസ് ഉള്ള ആൾക്കാരുള്ള ഈ ഒരു വണ്ടിയിലെ കയറിയുള്ളത് കണ്ടോ, ഹായ്, കുറേ ആൾക്കാരുണ്ട് കണ്ടോ. അങ്ങനെ നമ്മൾ wayanad വൈൽഡ് പ്ലാനറ്റ് റിസോർട്ട് എന്ന് പറഞ്ഞ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ മെയിൻ എൻട്രൻസ് ആണ് ഇവിടെ. അപ്പോൾ നമ്മൾ കൂടെ വന്നവരെല്ലാവരും അങ്ങോട്ട് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണട്ടെ, വരും. നമ്മളെ കൂടെ വന്ന എല്ലാവരും ഈ ഒരു റിസോർട്ടിൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക welcome പാർട്ടിയൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും സെറ്റായി നിൽക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കയറാൻ വേണ്ടി നിൽക്കുന്നത്.
അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഒരു welcome ഡ്രിങ്കും അതേപോലെ തന്നെ പൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഫസ്റ്റുള്ള ഒരു സംഭവം. പിന്നെ ഇവർ പ്രോഗ്രാമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതവിടെ നോക്കിയിട്ട് അടിപൊളി വെള്ളമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും യാത്ര ചെയ്ത് ക്ഷീണിച്ച് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇതാണ് wayanad ടിലുള്ള വൈൽഡ് പ്ലാനറ്റ് റിസോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ട്. ഇവിടെയാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരെ റൂമിലേക്ക് ഇങ്ങോട്ട് പോരുകയാണ്. റൂമിലേക്ക് പോരുന്ന കാഴ്ചയാണ് ഇതിൽ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോരോ റൂമുകൾ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ നമ്മളെ കൂടെ വന്ന് ചങ്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഹായ് ഹായ്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ വന്നപ്പോൾ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ ഓരോരോ ഹട്ട് പോലെ റൂമുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ സ്റ്റാഫാണ്. ഹായ്. ഇതിൽ കണ്ട ഇവിടെയൊക്കെ നല്ല രസമായിട്ട് അരുവി പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല മരങ്ങളെ കൂടത്തിലാണ് കേട്ടോ ഈ ഒരു റിസോർട്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ടോ, സെറ്റാണ്. ഇതിൻ്റെ നമ്മൾ റൂമിൽ ചെന്നിട്ട് ഈ ബാഗ് അവിടെ വെച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകളും അതേപോലെ തന്നെ ഇതിൻ്റെ എന്തെങ്കിലും വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം പോയിട്ട് വരാം. ഒരു റിസോർട്ടിൻ്റെ മുകളിൽ കയറി നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ചെമ്പ പീക്ക് പോയിന്റ് ഒക്കെ കാണുന്നതിൻ്റെ അതേപോലത്തെ ഒരു സ്ഥലമാണ് തോന്നുന്നു കാണുന്നത്. അടിപൊളി നല്ല ഒരു വൈബായിട്ടുള്ള ഒരു ഏരിയ ആണ്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുന്നത് ഫുള്ളൊരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയുള്ള വഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതേപോലെ തന്നെ ഇതിൻ്റെ ഇടയിലുള്ള വീടുകളും കാര്യങ്ങളൊക്കെ കണ്ടില്ല, ഓരോന്നോരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ്. ഇപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ ഇതിൻ്റെ അപ്പുറം കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റൂമിൽ പോയിട്ട് ഈ ഒരു റൂമിലത്തെ കാഴ്ചകളൊക്കെ ഫസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് വരുന്ന റിസോർട്ട്. ഈ ഒരു റിസോർട്ടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചയാണിത്. ഇതാണ് ബെഡ് കാര്യങ്ങൾ. അവിടുന്ന് താഴെ നേരെ പുക ഇങ്ങനെ വരണേ ഒരു ഭാഗത്തുനിന്ന് നമ്മളെ കൂടെയുള്ള ആൾക്കാരാണ് അപ്പുറമുള്ള റൂമിലുള്ളത് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കാണാം. അതേപോലെ തന്നെ അങ്ങോട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയെ കാണാം. ഉള്ള ഫെസിലിറ്റീസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവിടുത്തെ ഒരു സ്റ്റാഫിനായിട്ടുള്ള പേര് പറഞ്ഞോളൂ.
സർ, എൻ്റെ പേര് പ്രവീണ.
പ്രവീണ.
യെസ്.
ആ, നിങ്ങളൊന്ന് ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറയും. നിങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്, നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ഇന്ന് നമുക്ക് കിട്ടാനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് പറയാമോ?
ഇവിടെ ഇപ്പോൾ നമുക്ക് മൗണ്ടൻ ട്രെക്ക്, നേച്ചർ വാക്ക് ഒക്കെ ഉണ്ട്. അത് മൗണ്ടൻ ട്രെക്ക് നമുക്ക് വൈകുന്നേരം ആയിട്ട് വരും. നേച്ചർ വാക്ക് രാവിലെയാണ് 7 മണിക്ക്.
7 മണി മുതൽ എത്ര മണി വരെ?
7 മണി ഒരു ഹാഫ് ആൻ അവർ.
അതെ, ഇവിടെ തന്നെയാണോ?
ആ, ഇവിടെ തന്നെ ഫോറസ്റ്റിൽ വഴി നടക്കുക. പിന്നെ നേച്ചർ വാക്ക് നമുക്ക് 3:30-ക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം 3:30 കഴിഞ്ഞല്ലോ, എല്ലാവരും പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ പൂളൊക്കെ
പൂളുണ്ട്. എത്ര മണി മുതൽ എത്ര മണി വരെ പൂളിന്റെ ടൈം?
പൂളൊരു 6:30 ഒക്കെ ആകുമ്പോഴത്തേനും പൂളിൻ്റെ ഇത് കഴിയും. പിന്നെ
ക്ലോസ് ചെയ്യും.
ഓക്കെ.
പിന്നെ എന്താ നമുക്ക് ഇൻഡോർ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഉണ്ട്.
അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ടാവും. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഈ ഒരു റിസോർട്ടിന്റെ കാര്യങ്ങളും ഇതിൽ കുറേ ഹിഡൻ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഫുള്ളായിട്ട് കണ്ടാലേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുണ്ടാവുള്ളൂ. അപ്പം ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മൾ വഴിയേ പറഞ്ഞുതരും. അപ്പോൾ ഓക്കെ, എനിവേ thanks, bye.
ആഹ്ലാദകരമായ നിമിഷത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ 42 വർഷക്കാലത്തെ ചരിത്രം kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചരിത്രത്തിന്റെ കൂടെ ഒഴുകി നടക്കുന്നു.
ഇവിടുത്തെ ഒരു ക്യാമ്പ് കഴിഞ്ഞിട്ടുണ്ട്. ക്യാമ്പ് കഴിഞ്ഞിട്ട് സ്നാക്സ് കൊടുക്കുന്ന ഒരു തിരക്കും ആ ഒരു കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈവായിട്ട് നമ്മൾ തന്നെ സെൽഫ് സർവീസാണ് അങ്ങനത്തെ കാര്യങ്ങളാണ്. നല്ല എന്താ പറയുക പഴംപൊരി, അതേപോലെ തന്നെ സമൂസ കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഈ റിസോർട്ടിന്റെ ഫ്രണ്ടേജിലുള്ള ഒരു മഹാഗണിന്റെ മരം കട്ട് ചെയ്ത് കൊടുന്ന് വെച്ചിട്ട് അതിൽ വാർണിഷ് ചെയ്താണ്. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതാണ് നമ്മളെ റിസോർട്ട് കേട്ടോ. റിസോർട്ടിന്റെ ഒരു സൈഡാണ് ആ കാണുന്നത്. ആ സൈഡിലുള്ള കാഴ്ചയാണ് ആ കാണുന്നത്. അടിപൊളിയാണ്. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ട് ഇപ്പോൾ തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ മാത്രമല്ല ഇപ്പോൾ ഈ റിസോർട്ടിലുള്ള, ഈ റിസോർട്ടിൽ കുറേ ഫാമിലീസൊക്കെ ഉണ്ട്. അപ്പോൾ അവരും ഇതേപോലെ ക്യാമ്പ് ഫയർ കാര്യത്തിനായിട്ട് അങ്ങോട്ട് മൂവ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മളെ ഈ ഒരു ഇവിടുത്തെ ഒരു ക്യാമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമ്പ് ഫയറിൻ്റെ ആ ഭാഗത്തേക്ക് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി കാണാമെന്നുള്ളതിലാണ്. നല്ല സെറ്റപ്പ് റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു റിസോർട്ടിൽ വരണമെന്നുണ്ടെങ്കിൽ വന്നിട്ടൊന്ന് സ്റ്റേ ചെയ്യുന്നത് നല്ല രസമാണ് കേട്ടോ. നല്ല വൈബാണ്. അത്യാവശ്യം ക്യാഷൊക്കെ ഉണ്ട്, എന്നിരുന്നാലും നല്ല വൈബാണ്. ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയ നല്ല സേഫായിട്ട് എന്താ പറയുക വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. ഈ സ്വിമ്മിംഗ് പൂളിൽ ഇപ്പോൾ കുളിക്കാൻ പറ്റുന്നവർക്കൊക്കെ കുളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുളിക്കേണ്ടവർക്കൊക്കെ കുളിക്കാം. അടിപൊളി സ്വിമ്മിംഗ് പൂളാണ്. ഇപ്പോൾ ലൈറ്റ് ഇല്ല, ലൈറ്റ് കുറച്ച് കമ്മിയായതുകൊണ്ട് നമുക്ക് വിഷ്വൽസ് അത്ര ക്ലിയർ ആവാൻ സാധ്യതയില്ല. അതാണ് സംഭവം. അടിപൊളിയാണ്, നല്ല ഇതുള്ള ക്ലിയർ വാട്ടറാണ്. പിന്നെ കുറേ ആൾക്കാർ ഇപ്പോൾ കുളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ക്യാമ്പ് ഫയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഡാൻസ് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ ഒരു ടൈമിൽ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നാണ്. പിന്നെ എല്ലാവരും കുളിക്കണോ കുളിക്കണ്ടേ എന്നുള്ള ഒരു ഇതിലിങ്ങനെ കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുളിക്കണോ അതല്ല ക്യാമ്പ് ഫയറിന് പോകണോ എന്നുള്ളതിലാണ്. പൂള് വേണോ ഗാനമേള വേണോ?
ഇത് ലാസ്റ്റ് 9 മണി
എന്താ വേണ്ടേ?
രണ്ടും വേണ്ട, രണ്ടും വേണം.
എന്താ വേണ്ടേ? പൂള് വേണോ ഗാനമേള വേണോ?
രണ്ടും വേണോ?
എന്താ വേണ്ടേ? ക്യാമ്പ് ഫയർ എന്താ വേണ്ടേ?
പൂള് കഴിഞ്ഞിട്ട് ക്യാമ്പ് ഫയർ. പൂള് വേണം, ഗാനമേള വേണം, ക്യാമ്പ് ഫയർ വേണം, DJ വേണം, എല്ലാം വേണം.
ഒന്നും വിടില്ല. എന്താ വേണ്ടേ?
എല്ലാം വേണം,
എല്ലാം വേണം.
കുളിക്കൂല, വെള്ളം അലർജിയാണോ? അപ്പൊ നമ്മള് നൈറ്റിലുള്ള കുളി കഴിഞ്ഞിട്ടുണ്ട്. നല്ല തണുപ്പാണ്. ഞാൻ കുളിച്ചിട്ടില്ല സത്യം പറഞ്ഞാല്. ഇവരെല്ലാരും കുളിച്ച് നല്ല സെറ്റ് ആയിട്ടുണ്ട്. നല്ല തണുപ്പത്തുള്ള കുളിയാണ്. എങ്ങനെയുണ്ട് വൈബ്? എങ്ങനെയുണ്ട്? ഓ very nice.
Super super
super. ഈ റിസോർട്ടിൽ ആദ്യമായിട്ടാണ് ഈ ഒരു നൈറ്റിൽ ഈ സ്വിമ്മിംഗ് പൂൾ ഓപ്പൺ ആക്കി തരുന്നത്. ഇവിടുത്തെ ടൈം ശരിക്കും വരുന്നത് 6:30 വരെ ഉള്ളൂ ഇതിന്റെ ടൈം കിട്ടാ. വർക്കിംഗ് ടൈം വരുന്നത് 6:30 വരെ ഉള്ളൂ രാത്രിയിൽ. പക്ഷെ ഇവർ സ്പെഷ്യലായിട്ട് നമുക്ക് തുറന്നു തന്നാണ്. ഇവരൊക്കെ കുളിച്ച് എന്താ പറയുക, തണുത്ത് വിറച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇനി അവിടെ എന്താ പറയുക, DJ night, അതേപോലെ തന്നെ ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോവാം, അവിടുത്തെ കാഴ്ചകളെ കാണാം. ഓക്കെ.
ഫുഡ് ബ്ലോഗറാണ്.
ഒരുപാട് വെറൈറ്റി ഫുഡുകൾ നമ്മളെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഫുഡാണ്. ഇവിടെ ഇരിക്കാനുള്ള അടിപൊളി സ്പേസ്.